നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിലൂടെ വിക്രാന്ത് വിശേഷങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായ ആദ്യമായി നിർമ്മിച്ച വിമാനവാഹിനി യുദ്ധക്കപ്പലാണ് INS Vikrant. Cochin ഷിപ്പ്യാർഡിലാണ് കപ്പൽ നിർമ്മിച്ചത്. രാജ്യത്ത് ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ കപ്പലാണിത്. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിൻ്റെ തന്നെ പേരാണ് തദ്ദേശീയമായ ഈ വിമാനവാഹിനിക്കും നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ നേവൽ ഷിപ്പ് എന്നതിൻ്റെ ചുരുക്കമാണ് INS. Vikrant എന്ന പേരിൻ്റെ അർത്ഥം സംസ്കൃതത്തിൽ ധൈര്യമെന്നാണ്. ജയമസം യുദ്ധി സ്പർദ്ധ എന്ന കപ്പലിൻ്റെ മുദ്രാവാക്യം അർത്ഥമാക്കുന്നത് എനിക്കെതിരെ പോരാടുന്നവരെ ഞാൻ പരാജയപ്പെടുത്തുന്നു എന്നാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡയറക്ടറേറ്റ് ഓഫ് നേവൽ ഡിസൈനാണ് ഈ കപ്പൽ രൂപകൽപ്പന ഉണ്ടാക്കിയത്. അതിന് 20,000 കോടി രൂപയ്ക്ക് മുകളിൽ ചിലവ് വന്നിട്ടുണ്ട്. കപ്പൽ നിർമ്മാണത്തിനായി ഉപയോഗിച്ചതിൽ 76% വസ്തുവകകളും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളാണ്. കപ്പലിൻ്റെ നീളം 860 അടിയാണ്. ഉയരം 193 അടിയാണ്. 45,000 ടൺ ഭാരവാഹക ശേഷിയുണ്ട്. 88 മെഗാവാട്ട് ശേഷിയുള്ള 4 ഗ്യാസ് ടർബൈനുകൾ നൽകുന്ന കരുത്തിൽ 28 നോട്ടിക്കൽ മൈൽ വേഗം ഈ കപ്പലിന് എടുക്കാൻ പറ്റും. ഒറ്റയടിക്ക് 7500 നോട്ടിക്കൽ മൈൽ സഞ്ചരിക്കാനായിട്ട് ഈ വിമാനവാഹിനിക്ക് കഴിയും. അത്യാധുനിക ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനം ഇതിൻ്റെ അകത്തുണ്ട്. 2 ഫുട്ബോൾ കളിക്കളങ്ങളുടെ വലിപ്പമുണ്ട് കപ്പലിൻ്റെ ഫ്ലൈറ്റ് ഡെക്കിന്. 30 എയർക്രാഫ്റ്റുകൾ ഒരു സമയം കപ്പലിൽ നിർത്തിയിടാൻ പറ്റും. ചെറിയ റൺവേ ഉപയോഗിച്ച് ഫൈറ്റർ വിമാനങ്ങൾക്ക് പറന്നുയരുന്നതിനും തിരിച്ച് ലാൻഡ് ചെയ്യുന്നതിനുമുള്ള സ്റ്റോബാർ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. 2300 കമ്പാർട്ട്മെൻറ്റുകളിലായി 1700 പേർക്ക് താമസിക്കാനുള്ള സൗകര്യം ഈ കപ്പലിലുണ്ട്. 21,000 ടൺ സ്പെഷ്യൽ ഗ്രേഡ് ഉരുക്ക് വേണ്ടി വന്നു ഇതിൻ്റെ നിർമ്മാണത്തിന്. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലുമുള്ള ഇന്ത്യൻ കമ്പനികൾ പദ്ധതികളുടെ ഭാഗമായി. ഇതിൻ്റെ ചരിത്രം നോക്കാം. തദ്ദേശീയമായി നിർമ്മിക്കുന്ന വിമാനവാഹിനി യുദ്ധക്കപ്പൽ എന്ന രാജ്യം കണ്ട സ്വപ്നം 15 വർഷത്തെ പ്രയത്നത്തിലൂടെയാണ് യാഥാർത്ഥ്യമായത്.
2002-ലാണ് കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം ഈ പദ്ധതിക്ക് കിട്ടുന്നത്. കൊച്ചി കപ്പൽശാലയുമായി കരാറിൽ ഒപ്പുവെച്ചത് 2007-ലാണ്. നിർമ്മാണം തുടങ്ങിയത് 2009-ലാണ്. 2009-ൽ ഇന്ത്യയുടെ അന്നത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന AK ആൻ്റണിയാണ് കപ്പൽ നിർമ്മാണത്തിന് കീലിട്ടത്. 2014-ൽ കമ്മീഷൻ ചെയ്യാനാണ് ആദ്യം തീരുമാനിച്ചത്. എന്നാൽ നിർമ്മാണം ആരംഭിച്ച ശേഷം ചില തടസ്സങ്ങളുണ്ടായി. റഷ്യയിൽ നിന്ന് ഉരുക്കെത്തിക്കാനുള്ള പദ്ധതി തകിടം മറിഞ്ഞു. പിന്നീട് DRDOയുടെ സാങ്കേതിക സഹായത്തോടെ കപ്പൽ നിർമ്മാണത്തിന് ആവശ്യമായ ഉരുക്ക് സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചു. ഗിയർ ബോക്സ് നിർമ്മിക്കുന്നതിലുണ്ടായ സാങ്കേതിക തടസ്സം ജർമ്മൻ സഹായത്തോടെ മറികടന്നു. ഈ തടസ്സങ്ങൾ നീങ്ങി വന്നപ്പോൾ 2011 ഡിസംബറിൽ നിശ്ചയിച്ച നീറ്റിലിറക്കൽ വീണ്ടും മാറ്റി. അവസാനം 2013 ഓഗസ്റ്റ് 12-ന് കപ്പൽ നീറ്റിലിറക്കി. കപ്പൽ ഇറങ്ങിയെങ്കിലും വാർത്താവിനിമയ സംവിധാനം, വിമാനങ്ങൾക്ക് പറന്നുയരാനും ഇറങ്ങാനും സഹായിക്കേണ്ട ഉപകരണങ്ങൾ, ആയുധ സംവിധാനം, വ്യോമാക്രമണത്തെ സ്വയം പ്രതിരോധിക്കാനുള്ള എയർ ഡിഫൻസ് തുടങ്ങി കപ്പലിനെ ഒരു സൈനിക കപ്പലാക്കി മാറ്റാനുള്ള സുപ്രധാന ഘടകങ്ങളുടെ ക്രമീകരണം എന്നിവ ചെയ്യേണ്ടത് ഉണ്ടായിരുന്നു. പിന്നീടുള്ള പണികൾ പൂർത്തീകരിക്കുന്നതിന് കോവിഡ് തടസ്സമായി. ഇതെല്ലാം അതിജീവിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. 2021 ഓഗസ്റ്റ് മുതൽ നാവികസേന 5 സെറ്റ് പരീക്ഷണങ്ങൾ ഈ കപ്പലിലൂടെ നടത്തുകയുണ്ടായി. അങ്ങനെ അതെല്ലാം വിജയിച്ചു. 2022 സെപ്റ്റംബർ 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി INS Vikrant commission ചെയ്തു. കൊച്ചി കപ്പൽശാലയിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ഇതേ പരിപാടിയിൽ തന്നെ നാവികസേനയ്ക്ക് കപ്പൽ ഔദ്യോഗികമായി കൈമാറുകയും സേനയുടെ പുതിയ പതാക രാജ്യത്തിന് സമർപ്പിക്കുകയും ചെയ്തു. വിക്രാന്തിൻ്റെ commanding officer commander Vidyadhar Harke commissioning warrant വായിച്ച ശേഷം പ്രധാനമന്ത്രി കപ്പലിനുള്ളിൽ പ്രവേശിച്ചു. വിക്രാന്തിൻ്റെ മുൻവശത്തെ ഡെക്കിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം പ്രധാനമന്ത്രി തന്നെ പിൻവശത്തെ ഡെക്കിൽ നാവികസേനയുടെ പുതിയ പതാകയും ഉയർത്തി. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നിർണായകമായ പങ്കുവഹിച്ച ഇന്ത്യയുടെ ആദ്യ വിമാനവാഹിനി കപ്പലാണ് INS Vikrant. ബ്രിട്ടനിൽ നിന്ന് വാങ്ങിയ ഈ കപ്പൽ ഡീകമ്മീഷൻ ചെയ്തിരുന്നു. പഴയ ആ വിക്രാന്തിൻ്റെ സ്മരണയിലാണ് പുതുതായി നിർമ്മിച്ച കപ്പലിനും അതേ പേര് തന്നെ നൽകിയത്. ഇത് നമുക്ക് ഉപസംഹരിക്കാം. നാവികസേനയുടെ ഭാഗമായി INS Vikrant ഇനി ഇന്ത്യൻ സമുദ്രതീരം കാക്കും. INS വിക്രമാദിത്യയ്ക്കൊപ്പം നാവികസേനയ്ക്കൊപ്പമുള്ള രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലായിരിക്കും INS Vikrant. മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലിനെക്കുറിച്ച് നാവികസേനയും സർക്കാരും തമ്മിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.